നിങ്ങളുടെ വീടുകളും ഇപ്പോൾ ഫ്രണ്ടിലാണ്. കേരളത്തിലെ ഒരുപാട് കസ്റ്റമേഴ്സ്, ഇപ്പോൾ കഴിഞ്ഞ സീസൺ തന്നെ 1000-ത്തോളം കസ്റ്റമേഴ്സാണ് സംതൃപ്തരായ കസ്റ്റമർ ഞങ്ങൾ സൃഷ്ടിച്ചത്. അതെന്തുകൊണ്ടാ വെച്ചാൽ ഒന്ന് പോക്കറ്റ് ഫ്രണ്ട്ലിയാണ്, ഏറ്റവും എക്കോ ഫ്രണ്ട്ലിയാണ്, പിന്നെ ക്വാളിറ്റി ഉണ്ടാകും. ഇത് ഇപ്പോൾ യൂറോപ്യൻ, അറേബ്യൻ, അമേരിക്കൻ, ഇന്ത്യൻ മോഡലുകൾക്കെല്ലാം ഫർണിച്ചറുകളുടെ ഈ കോമ്പിനേഷൻ എല്ലാം കൂടി ചേർത്തിട്ടാണ് ഞങ്ങളുടെ ഇൻറ്റീരിയർ ഡിസൈനേഴ്സും പ്ലാനേഴ്സും അതേപോലെ തന്നെ ഞങ്ങളുടെ സെയിൽസ് വെച്ചാൽ കസ്റ്റമേഴ്സിന് ചോയ്സാണ്. കസ്റ്റമേഴ്സിന് നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുക്കും ഈ ആവശ്യമുള്ളത്. പിന്നെ അവർക്ക് ചോയ്സ് ചെയ്യാം. ഞങ്ങൾ നിർബന്ധിച്ച് എടുപ്പിക്കാറില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി തരും. അതിനാവശ്യമുള്ളത് ഞങ്ങൾ പറഞ്ഞു തരും. ഇതാണ് കീശേരി LYCA FURNITURE ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ആയിരക്കണക്കിന് സംതൃപ്തരായ കസ്റ്റമേഴ്സ് ഈ ഫർണിച്ചർ സെറ്റ് ചെയ്ത പോലെ നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ.